മൂന്നാല് മാസമായിട്ട് പി എസ് സി ബുള്ളറ്റിനിൽ ഈ ഒരു പരസ്യം കാണാറുണ്ട്. പക്ഷേ അപ്പോഴും അത് ഉടൻ വിപണിയിൽ എന്നുള്ള രീതിയിലാണ് ഉണ്ടാവുക. പക്ഷേ last time P S C bulletin വന്നപ്പോൾ അതിലിപ്പം വിപണിയിൽ എന്ന് പറഞ്ഞ് കണ്ടതുകൊണ്ട് ഞാൻ പെട്ടെന്ന് ആമസോൺ എടുത്ത് നോക്കിയപ്പോൾ ആമസോണിൽ കണ്ട ഒരു ബുക്കാണിത്. പി എസ് സി ബുള്ളറ്റിൻ്റെ തന്നെ മാത്സ് റിലേറ്റഡ്, അതായത് ഗണിതവും മാനസിക ശേഷിയും റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ബുക്കാണ്. അപ്പോൾ ഞാനത് ഉടൻ തന്നെ ഓർഡർ ചെയ്തു. അതിപ്പോൾ വന്നിട്ടുണ്ട്. ഞാനതിൻ്റെ ഒരു അൺബോക്സിംഗ് ആണ് ഇവിടെ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അത്യാവശ്യം നല്ല പാക്കിംഗ് ആണ് കേട്ടോ. നല്ല നല്ല രീതിയിൽ പാക്ക് ചെയ്തിട്ടുണ്ട്. ഒരു എന്താ പറയുക, ഒരു കവറും അതിനുള്ളിലൊരു കാർഡ്ബോർഡൊക്കെ വെച്ചിട്ട് നല്ല രീതിയിൽ പാക്ക് ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്. ഇതെങ്ങനെയൊക്കെ ഉണ്ടാവുമെന്നൊന്നും അറിയില്ല. പക്ഷേ പി എസ് സി ബുള്ളറ്റിൻ്റേതായതുകൊണ്ട് അല്ലെങ്കിൽ അതിൻ്റെ വിശേഷാൽ പതിപ്പായതുകൊണ്ട് ഞാൻ വാങ്ങി നോക്കുന്നതാണ്. അപ്പം ബുക്ക് എടുത്തു നോക്കിയപ്പം നല്ല അത്യാവശ്യം നല്ല രീതിയിൽ പാക്കൊക്കെ ചെയ്ത് നല്ല ഉള്ളിലെ കണ്ടൻ്റ് ആണെങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അതായത് പി എസ് സി പരീക്ഷയ്ക്ക് വേണ്ട എല്ലാ ടോപ്പിക്കുകളും ടോപ്പിക് വൈസ് കൃത്യമായിട്ട് അതിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഓരോ ടോപ്പിക്കിൻ്റെയും ഏകദേശം ഒരു പത്ത് മുപ്പത് വെച്ച് ചോദ്യങ്ങളും ഓരോന്നിലും വന്നിട്ടുണ്ട്. ഇരുപത്തഞ്ച് മുപ്പത് വെച്ചുള്ള ചോദ്യങ്ങളുണ്ട്. അത് ഓരോന്നിനും ചോദ്യം, അതുപോലെ തന്നെ അത് ചെയ്യാനുള്ള രീതി എന്താണെന്നുള്ളതും കൂടെ അതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല പേപ്പറാണ്, നല്ല ക്വാളിറ്റിയുള്ള പേപ്പറാണ്. അത്യാവശ്യം വലിയൊരു ബുക്കുമാണ്. എ ഫോർ വലുപ്പത്തിൽ വരും, അതിനേക്കാളുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ ഒരു പേപ്പറാണ്. വലിയ കുഴപ്പമൊന്നുമില്ല, കാണാനും നമുക്ക് യൂസ് ചെയ്യാനും കുറച്ച് നല്ലതാണ്. നല്ല സ്പേസൊക്കെ ഇട്ടിട്ടുള്ളൊരു ബുക്കാണ്. ഇതിന് എനിക്ക് തോന്നുന്നു ഇരുന്നൂറ് രൂപ എന്നാണ് ഇതിൽ പ്രിൻറ്റഡ് പ്രൈസ് കൊടുത്തിട്ടുള്ളത്. ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിയപ്പം കുറച്ച് ഡെലിവറി ചാർജും കൂടി കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. ഞാനിത് ചെയ്ത് തുടങ്ങിയിട്ടില്ല. ചെയ്ത് തുടങ്ങി കഴിയുമ്പോൾ അതിൻ്റെ കൃത്യമായിട്ടുള്ള റിവ്യൂ അപ്പോൾ പറയാം കേട്ടോ. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ.